അമ്മ ഇതാ പ്രിയ മാട്ടിലേക്ക് വന്നിട്ട് അമ്മ കരിയാമ്പലെല്ലാം പറിച്ചു കൊടുക്കുന്ന അല്ല അമ്മ. എനിക്ക് ഇത്രയും കരിയാമ്പല വേണടാ. ഇത് എത്ര ദിവസത്തേക്കായി പ്രിയ? ആ മുടിയെല്ലാം പിടിച്ചു.
ഒരു രണ്ട് മാസത്തേക്ക്, രണ്ട് മാസത്തേക്ക്.
ഏ രണ്ട് മാസത്തേക്ക് ഇത് വാടിപ്പോയില്ലേ? അല്ലേ?
ഞാൻ പിടിച്ചോളാം.
ഓ ഒന്ന് പിടിച്ചോട്ടാ അച്ചൂട്ടാ, അടിയാവേ നീ വായനയും അച്ചൂട്ടനും കൂടെ. പോരമ്മ, ഇനി എന്നാ കൊടുക്കാല്ലേ? ഓക്കെ ചേമ്പാ,
എന്തോ പോലെ കളിച്ചു.
ചേമ്പുണ്ട് അന്നത്താ കുങ്കൂട്ടാ ഞാൻ കളിച്ചതാ. ഇനി ചേമ്പ് ചേമ്പെടുക്കോ?
ഞാനും
ഉം.
ഏ എന്നാ വാ കുങ്കോട്ടെടുത്ത് നമുക്ക് ചേമ്പളക്കാം.
ചെപ്പെടുക്കാൻ പോയിട്ട്. അമ്മ ചപ്പോക്കി, അമ്മ ചപ്പോക്കി.
ഉം, നല്ല അടിപൊളി ഫ്രഷ് ചേപ്പ്.
കുറച്ച് വരെ കുറച്ച്.
താഴെല്ലാം കുത്തു കുത്തുണ്ടായിരുന്നു ചേപ്പ്.
അമ്മ
രണ്ടേ നമുക്ക് അരക്കാൻ നമുക്ക്.
അമ്മ അമ്മ കുറച്ച് കൊടുത്താ മതിയേ,
പിന്നെ
നമുക്കും വേണ്ടേ?
ഞാൻ
ഓ
ഓരോ പറിക്കുന്നത്.
ഇവന് വേണേ എവിടുന്ന ചേമ്പളക്കലെന്ന് അറിയാം.
കൊറേ ഉണ്ടാവും, എടുത്തോ.
പച്ചപ്പുളി ഉണ്ടായി പ്രിയ ഇതിനടുത്ത്.
അമ്മ
എന്നിട്ടോ
അമ്മ ഉപ്പ് മറിഞ്ഞിട്ട്
പച്ചപ്പുളിയാ.
പച്ചപ്പുളി ഇല്ല പറഞ്ഞു. പച്ചപ്പുളി ഇല്ല, പച്ചപ്പുളി ഇല്ല.
എന്നുവെച്ചാ
എന്താ
ആഹാ കാണുന്നില്ല.
എനക്കെന്താ പച്ചപ്പുളി
ശിവാനി
ഇങ്ങോട്ട് ഞാൻ തൊട്ട്
ബന്ധപ്പച്ച
എന്ത് പച്ച?
നോടി.
അത് കാണിക്കാ, പൊട്ടിച്ചേ, പൊട്ടിക്ക്.
കുങ്കോട്ട്.
ഭയങ്കര പുളിയാടാ അത്.
അവനെ ചാടി മേമ,
ആഹാ
ഉം അവനെന്താ ചാടിയേ?
അവനെ ചാടി. അത്
എന്താ പ്രിയ നോക്കിയേ, പ്രിയ നോക്കിയേ,
അവനത് ചാടി. ഉം കാണിച്ചാ നോക്കട്ടെ. കഷ്ണം താ, കഷ്ണം താ വന്ത
ബന്ധപ്പച്ച.
നോക്കട്ടെ
പച്ച.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, പ്ലീസ് പ്ലീസ്
പണ്ട് തന്നെയല്ല പണിയല്ലേ ഇതാ.
എന്താ പ്രിയ നോക്കിയേ, നോക്കിയേ.
ഉം
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ പ്ലീസ്.
ഏ
ഞാൻ ഞാൻ
എന്റെ പൊന്നെ.
ഉം പൊളിക്കുന്നുണ്ടാ ഇവാനി?
നോട്ടെ.
ഓ പച്ചത്തുള്ളനാ, ഞാൻ പുഴുവാന്ന് വെച്ചത്.
ഞാൻ വെച്ച് പാമ്പാന്ന്.
പുതിയ കുപ്പായം കിട്ടും. പച്ചത്തുള്ള മേത്ത്, പച്ചത്തുള്ള മേത്തൊരു കോടി കിട്ടുന്ന പറഞ്ഞു.
എന്നുവെച്ചാ കോടി കിട്ടുമല്ലേ?
അത്ര കോടി കിട്ടും നോക്കാം.
കിട്ടുമോ മേമക്ക് പത്ത് ലക്ഷം റുപ്യ?
എൻ്റെ അമ്മോ പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടും പോലും മേമക്ക്.
നോടി വാടച്ചേ, വിട് അച്ചൂട്ടാ, ചാടല്ലടാ.
ചാടല്ലേ അത് തിന്നാലേ ചുമ വരും.
പ്രിയ വേണ ചേമ്പ് വേണമെങ്കിൽ.
എടയില്ല ചേമ്പ് അല്ലേ? നല്ല പുളിയുണ്ട്.
അതുപോലെ ഇഷ്ടമാണ്
ഇത് രേഷ്മേന എത്ര കിലോ?
നമ്മളെ മുളക്.
ഉം
പുളി പറക്കാൻ വന്നയാ നമ്മളിടാ.
പ്രിയ
ഉം
പുളി പറക്കുമ്പോ മുറിക്കുന്നു മാറിക്കേ.
കമ്പനി എടുക്കണ്ടേ? എന്താണ്
ചേമ്പുണ്ടാ?
രണ്ടെണ്ണം തരില്ലേ? രണ്ട് മരട് പോയിക്കേ. അയ്യോ നീ എൻ്റെ അമ്മ ആവൂല, നോക്കണേ. എന്റെ
കിട്ടുന്നില്ലേ?
നോട്ടിക്ക് മോനെ.
അയ്യോ അമ്മ. അച്ചൂട്ടി ഇങ്ങോട്ടൊന്ന്.
അതിനുണ്ടാവുമ്പോ
കളച്ച നോക്കട്ടെ.
ചേമ്പിന്റെ സീസൺ ആയില്ലേ?
നിനക്കാടിയുണ്ടോ വറവ്?
ഉം ഉം.
ചേരട്ട ചേരട്ട.
നോക്കാടെ ചേമ്പിന്റെ കൃഷിയായി.
ചേമ്പില്ല,
അവസാനം കുത്തി പൂട്ടിച്ച് കളഞ്ഞിട്ട്
എന്ത് കളക്കലാണ് നീ കളിച്ചത്? കിട്ടിയാ ചേമ്പ്?
എന്ത് പറഞ്ഞു?
കുറവാന്നല്ലേ? ഇത്രയില്ല കേട്ടോ.
പന്നി നിന്നിട്ടാണ്. പണ്ണ് കൂത്തിട്ട് പണിയാക്കണ്ട, അങ്ങോട്ട് കളിക്കാം.
ആ
ഇല്ല അമ്മ, ഇതും കൂടെ കളിച്ചു നോക്കാം.
അത്രേ വേണ്ട നിനക്ക്
വാജിക്കറി വെക്കാം.
കറിയാക്കാൻ.
ആ പൂച്ചേനല്ലേ? പൂച്ചേനാ? ആ കസാരമേലല്ലേ?
ഏ ചേരട്ട.
ആ
ആ നല്ല കുഞ്ഞു പൂച്ചേനെ കിട്ടീനി. ഉഷേച്ചിട്ട് കൊടുത്ത നല്ല അടിപൊളി ഉഷേച്ചി. ആ ആ വാങ്ങുന്ന പൈസക്ക് വാങ്ങുന്ന.
ആ ഉഷയില്ലേ, അല്ലാതെ രാകേഷില്ലേ നമ്മളെ രാകേഷ് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇടുന്നോ രാത്രിക്ക്. അത് നല്ല അത് എന്നെ അങ്ങനത്തെ നാടൻ പൂച്ച നല്ല ഉണ്ടക്കുടു. ഏ അതിനെ പിന്നെ പാലൊന്നും കുടിക്കാണ്ട് എൻ്റെ അമ്മ പ്രസവിച്ചാട് അതിൻ്റെ അമ്മച്ചി മരിച്ചിനി.
ഇംഗ്ലീഷ് പൂച്ച.
അതിൻ്റെ ആടത്തേക്ക് ഓൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ടാകുമ്പം ഈ ആടെ രണ്ട് പിള്ളേരുണ്ട്, ശ്രീകുട്ടിയും മറ്റേ എന്നാ മറ്റേ ധ്രുവിയും.
ധ്രുവി.
ധ്രുവി അതിനെ ഞെക്കി ഞെക്കി വെള്ളം കോരി മേത്തയ്ക്കലും ഞെക്കലും. അവസാനം ഉഷ രാത്രി ഒമ്പത് മണിക്ക് വിളിക്കുന്നുണ്ട് എന്നാ. നിനക്ക് ഞാനിപ്പം പൂച്ചേനെ പറഞ്ഞു കൊടുക്കലുണ്ടല്ലോ, എനിക്ക് പൂച്ചേനോട് ചോദിച്ചു. ഞാൻ ആ എനക്ക് വേണ്ടേ, നല്ലതാണെങ്കിലേ വേണ്ടു പറഞ്ഞു. നല്ല നീ കണ്ട വിടൂല പറഞ്ഞു. പിറ്റേ നാൾ വരുമ്പോ ഞാൻ പണിയെടുത്ത് വരുമ്പോ അതിനെ പിടിച്ചിട്ട് വന്നു ഉമ്മണി കൂടുവാണ്. അത് ആ ചോറും മീനെല്ലാം കൊടുത്താൽ നല്ലോണം തിന്നും, കുറച്ച് പാലും കൊടുക്കും. അതിന് പാലിന്റെ പുറത്ത് കഴിഞ്ഞാൽ എന്നെങ്കിലും പിടിച്ചിട്ട് പോകും. ആ എന്നിട്ട് ഓള് പറഞ്ഞു ഇപ്പൊ എന്നാ വേണ്ടി പെണ്ണിന് പൂച്ച പോയിട്ട് ഭയങ്കര വിഷമം ആ കുഞ്ഞിക്ക് പെണ്ണ്.
അന്ന ചെറുതാ, അന്ന ചെറുതാ.
എടാ പ്രിയ, അത് മതിയാ?
എന്നിട്ട് ഇന്നലെ മിനിയാന്ന് അഞ്ച് താറാവിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അവത്ത് വയസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ വെക്കണോണെ.
ഇത് മതിയാ പ്രിയ? അത് മതിയാ? ഏ
ആ രണ്ടെണ്ണ
അത്രേ വേണ്ടു. ഇതെല്ലാം എടുത്തിട്ട് പോകാൻ കഴിയില്ല. അത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
കളക്കണ്ട ഇനി.
എനിക്ക് വെക്കണ്ട അമ്മേ, ഇത് മതി. വേണമെങ്കിൽ എപ്പം വരാം.
രണ്ടെണ്ണം എടുത്തിട്ട് പോകാനാ ഓള്.
മതി. ഇതെല്ലാം ആരാ എടുക്കല? അനു എന്നെ സഹായിക്കുമെന്നറിയില്ല.
കറിവേപ്പില
അങ്ങനെ ഉണ്ടാവും, അത് മതി. ആ ഒന്നുമില്ല, ഈ വളവിട്ട് കൊടുത്തിട്ടാകുമ്പോ
ഒന്ന് ഞാൻ വലിച്ചെറിയുന്നു.
മുകളിൽ നട്ടതാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ്ടെന്നാ കിട്ടുവോ? നമ്മളെ കപ്പ ഇരുപത്തേഴ് മരടാന്ന് കപ്പ പന്നിയമ്മീൻ എല്ലാം പോയി.
അങ്ങന്നാ പന്നിയുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഉം നല്ല അടിപൊളി കപ്പയാണ്. ഇതാ നമുക്ക് ഇങ്ങോട്ട് വെയിലുള്ളങ്ങനെ കാണിച്ചു.
ഓ ഇതാ.
കിളക്കത് കിളക്ക്.
അതിനുണ്ടല്ലോ ഇഷ്ടം പോലെ.
പ്രിയ കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്. എന്താ
ഇവാനിക്ക് മുട്ടായി കിട്ടിയിട്ടുണ്ടാ? ഓ മഞ്ചെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ.
നമുക്കൊന്നും തരണ്ട, ഒറ്റയ്ക്ക് ഞാൻ എന്റെ പട്ടി നോക്കിയത് അച്ഛനോട് കൊടുക്കാറ്.
ടിക്കറ്റുണ്ട്.
അച്ഛനെ കൊടുക്കാറാ. അതല്ല എഴുന്നു കൊടുക്കൂലല്ലേ? എന്നാ എനിക്ക് കൊടുക്കണ്ട അച്ചൂട്ടാ, ഇത് കൊടുക്കുന്ന.
അല്ല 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 കാണാനായിട്ട്.
ആ എന്തേ ഇങ്ങനെ ഏട്ടത്തെ മാറല്ലേ?
എന്ത് എന്ത്
ഒറ്റക്ക് നിന്നു അങ്ങനെ ഇനി ലോകിയില്ല.
അച്ഛന് കഷ്ണം തന്നല്ലേ മഞ്ച്
നീ വാളംപുളി ആടെ പൊന്നെ.
കൊടുത്തു. അപ്പൊ ഇത്രയും സമയം നീ എന്ത് പണി എടുത്തിന്?
എന്താ
പഴുത്തിനാ?
പെഴുക്കാനായി,
മീൻ കറിയിലിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്തു വലിയ പുളി, ചക്കപ്പുളിയാ.
പഴുത്തിനങ്ങ് പറക്കായിരുന്നു.
ഇവാനി
നിന്നെ വേറെ ഒരു പുളിയും കാണുന്നില്ലല്ലേ?
ഏ
ഞാനാ വെട്ട ഈ പുളിയല്ലോ.
ഒരു ഉച്ചയിൽ അറിയുന്നില്ല അല്ലേ?
ഇവിടെ എപ്പോ ഊട്ടി തന്നെ.
അറിയുന്നില്ല, വെറും രാവിലെ പോലെ.
നോക്കിയേ
അപ്പൊ ഇത്രയും ചേമ്പ് കിട്ടിയിട്ടുണ്ടേ.
എന്റെ അമ്മേ, ഞാൻ ചത്തു ഞാൻ ചത്തു.
ഇതാ ഇവാനി പുളി എന്നിട്ട് ഇവാനീൻ്റെ എക്സ്പ്രഷൻ കണ്ടോ. മതി മതി, പുളി എന്നത് മതി കേട്ടാ.
അണ്ണാ, ആ കാട്ടിൽ പുളി പറക്കാൻ പോയിട്ടില്ല.
പ്രിയ അമ്മേ, ഇവിടുത്തെ ചേമ്പ് വെച്ച് പ്രിയക്കന്നെ കൊടുക്കുവാ. അല്ല അക്കൊന്നും തരൂലേ?
അത്രയില്ലോ, അതത്രയില്ലോ. നീ അങ്ങോട്ട്
ബാക്കിയില്ലല്ലോ നീ പൊരിച്ചിട്ട് കൊണ്ടുപോയിക്കോ.
അക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു.
നീ എടുത്തോ.
വേണ്ട വേണ്ട.